ഇന്ന് ബ്രഷെല്ലാം ചെയ്തിട്ട് എന്താ പരിപാടി?
Morning fresh.
എന്തല്ല അത്?
Morning routine.
എന്നാ മോർണിംഗ് റൊട്ടീൻ എന്താന്ന് പറഞ്ഞോട്ടെ.
അല്ല, ആദ്യം കാലുമുഖം കഴുകുക, ബ്രഷ് ചെയ്യുക, പിന്നെ എക്സർസൈസ് ചെയ്യുക, നല്ല നീറ്റ്നെസ് ഉണ്ടാവും.
ആ. നീറ്റ്നെസ് ഉണ്ടാക്കണോ? പിന്നെ
പിന്നെ പറഞ്ഞത്, പിന്നെ നമ്മള് രാവിലെ എണീച്ച് നല്ല അച്ചടക്കത്തോടെ ബ്രഷ് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് കാര്യം.
ഇതെയാ?
പിന്നെ പഠിക്കുക.
മമ്മി ബ്രഷ് ചെയ്തില്ല.
ഇല്ല.
നമ്മൾ നേരത്തെ ബ്രഷ് ചെയ്ത്.
ബ്രഷ് ചെയ്യാൻ പോകുന്നത്.
നല്ല മമ്മി, നല്ല മക്കളും അല്ലേ?
ഇന്ന് ലേറ്റ് ആയിട്ടാണ് അച്ചു എണീച്ചത്.
ഞാനാ.
ആ, അച്ചു ഫസ്റ്റ് എണീച്ചിനെ ഇന്ന്.
ഞാനാ അതിനെക്കാട്ടി ഫസ്റ്റ്.
അതിന് ശേഷം ഞാൻ ചുട്ടി എണീച്ചു. ആ, അങ്ങനെ തന്നെയാണ് ഞാൻ കണ്ടില്ല.
കള്ളത്തി.
അച്ചു എണീച്ച ശരിക്കും പപ്പിയും കണ്ടില്ലല്ലോ അല്ലേ അച്ചു?
ഞാനേ 6 മണിക്ക് മിണ്ടാണ്ടിക്ക്.
നിനക്ക്
ആ
ആ,
രണ്ടാളും നേരത്തെ എണീച്ച്.
ഉം.
ആടാടാടാടാ കണ്ടാ ചർച്ച തീർന്ന് ചോറമുട്ട്.
ഒന്നിച്ച് എണീച്ചതല്ല. അതാ.
ഇത്രയേ ഉള്ളു കണ്ടാ, ഇത്രയേ ഉള്ളു അച്ചുടെ.
ഇത്രേ ഉള്ളൂ കാര്യം. എന്നിട്ട് അത്
ഷടാ, ഇവരെപ്പ ഇത്ര നല്ല തക്കുടുബാബകളായേ.
ആ ഇല്ല, ഇന്നലെ അങ്ങനെ തന്നെയാണല്ലേ?
ഏ ഇതെയാ
മിഞ്ഞാന്നും അങ്ങനെ തന്നെ.
ഭയങ്കര.
ഏച്ചിന്റെ പേര് സ്കൂളിൽ പോയപ്പോ ആ അച്ഛന് ഏച്ചിനെ മനസ്സിലായ ഇത്ര നല്ല കെയർ ചെയ്യുന്ന ഏച്ചിയാന്നല്ലേ അച്ചു. മമ്മിക്കുട്ടി തന്ന ഹെയറെല്ലാം സ്ട്രൈറ്റ് ആക്കിയ ഹെയറിൽ ഇങ്ങനെ ഹെയറെല്ലാം കൂടിയിട്ട്
സ്ട്രൈറ്റ് ആക്കിയതെല്ലാം കൂടി എന്റെ നോർമൽ ഹെയർ ആയി. ഇതാണോ രസം, മറ്റേതാണോ രസം?
എല്ലാം കുഴപ്പമില്ല, വാരിക്കഴിഞ്ഞാലും വൃത്തി തന്നെ അല്ലേ അച്ചു? ഇതിൽ ഏറ്റവും നല്ല മുടിയായിരുന്ന പപ്പ പറയട്ടെ,
അപ്പുണ്ട്
അന്റെ ജാനുവിന്റെ എല്ലാം അടിപൊളി മുടി അല്ലേ?
ഏച്ചിന്റെ മുടി അടിപൊളി.
അതല്ലേ?
ഇതാ ഇങ്ങനെ ഉണ്ടായതാ, ഇങ്ങനെ കുറച്ച് ചുരുട്ടിട്ടൊക്കെ. എന്നിട്ടിപ്പൊ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ഇത്രയും മുറിച്ച്.
അപ്പൊ മമ്മീന്റെ അടിപൊളിയല്ല അച്ചു? മമ്മീന്റെ അപ്പൊ അടിപൊളിയല്ല.
മമ്മീന്റെ അടിപൊളി, ഏച്ചിനെ പോലെ തന്നെ.
അപ്പൊ അന്റെ മോളതോ?
അഞ്ച അഞ്ചോ അടിപൊളി.
ഏ ഏ അപ്പൊ എല്ലാരും അടിപൊളിയാതോ പറയുന്നത്?
അത് വേറെ
പപ്പേ, ഞാനെന്താ എപ്പോഴും ബസ്സിലുണ്ടല്ലോ, ഞാൻ വേഗം എത്തും ബസ്സിൽ ഞാൻ. അപ്പൊ ഉണ്ടല്ലോ ഞാൻ എന്റെ അവിടെ ഉണ്ടല്ലോ ബാഗ് വെച്ചിട്ടുണ്ടല്ലോ, നല്ല അടിപൊളി സീറ്റ് പിടിച്ചിട്ടുണ്ടല്ലോ, ബസ്സിൽ ഇറങ്ങിയിട്ട് അപ്പൂനെ കൂട്ടാൻ വരും.
ഇതേ മോളെ. ഇതെയാ വേണ്ട, നമുക്ക് സീറ്റ് പിടിക്കും.
പപ്പേ, ഞാൻ ഇങ്ങനെ ഉണ്ടല്ലോ ബസ്സിന്റെ എൻജിന്റെ അപ്പുറം ബസ്സിൽ വരുമ്പോ ഉണ്ടല്ലോ ഏച്ചി ഉണ്ട് അവിടെ നിൽക്കുന്നത്. ഏച്ചി എന്നെ കൂട്ടിട്ട് ബസ്സിലാക്കി.
ഇതെയാ നല്ല ഏച്ചി ഉണ്ടായിട്ടാന്ന് എൻ്റെ മോക്ക് അല്ലേ?
ആ
എടാ ഞാനിതൊന്ന് ആക്കുന്നത് നീ
സ്ലൈം ഞാൻ ആക്കിയ സ്ലൈമാണ്,
ഏതിനെ കൊണ്ടാക്കുന്നത് സ്ലൈമ്?
പൗഡർ എടുത്തിട്ട്,
അതൊന്നും പറഞ്ഞില്ല.
ഏ പൗഡറിനെ കൊണ്ടാ?
പൗഡർ
പപ്പയുടെ പൗഡറിലെ നീ തീർക്കുവാ?
പൗഡറും ഗമ്മും എടുത്തിട്ട് കുഴച്ചിട്ട് അല്ലേ?
ഏ
പിന്നെ ഫുഡ് കളർ ആഡ് ചെയ്യും.
ഏ
എനിക്കുണ്ടല്ലോ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ദിവസവും നമുക്ക് എടുത്ത് കളിക്കാനും പറ്റും.
എന്തെല്ലാം പരിപാടി വരെ.
പപ്പ, എനിക്കുണ്ടല്ലോ ഇത് കട്ടായിട്ടുണ്ടല്ലോ, പൊടിയായാലേ ഒരു കുറച്ച് വെള്ളാക്കിയാ മതി.
ഓ, കുറച്ച് വെള്ളാക്കിയാ മതി കേട്ടാ.
അപ്പൊ ഉണ്ടല്ലോ ഇത് ശരിയായിക്കോളും.
ശരി.
ഇതെല്ലാം ഏടുന്ന കണ്ടുപിടിച്ച നിങ്ങള്?
യൂട്യൂബ്.
ആ, ബെസ്റ്റ്. അല്ല മമ്മി, എന്താ അടുത്ത പരിപാടി?
ഇന്ന് പ്രത്യേകിച്ച് പരിപാടി ക്ലീനിങ് ആണ്. ഷെൽഫ് ക്ലീൻ ചെയ്യാനുണ്ട്, അലക്കാനുണ്ട്, കുറച്ച് മടക്കി വെക്കാനുണ്ട് കുറച്ച്.
പിന്നെ
കുറച്ച് പുതിയ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. കളി മൊത്തം നശിച്ച് കൊളായിട്ടാണല്ലേ ഗൈസ്.
സമയം 10:30 അല്ലേ? സമയം 10:30.
പപ്പേ, ഇതൊക്കെ ഞാൻ ഇപ്പൊ
എവിടെ പോയതോളി? എന്നാണ് പുതിയത് കണ്ടുപിടിച്ചിട്ടുണ്ടാ?
അമ്മ എന്തോ എടുക്കാൻ പോയതാന്ന് തോന്നുന്നു.
നോക്കാം അടുത്ത മുഖം എന്താണ്.
ഈ സാധനത്തിൽ ആരാണ് ഇത്രയും പെണ്ണ് വെച്ചത്?
അവിടുത്തെ ഇങ്ങ് വാ, കാണട്ടെ.
മമ്മീന്റെ മോൻ വെച്ചാണിത്.
എത്രയാ പെന്ന്?
അന്റെ കള്ളിയില് അല്ല, ഈ പെണ്ണ് ഫുൾ ആ
അച്ചുവിൻ്റെതാ? ഇത് അച്ചുവിൻ്റെതാ? ഇത് ഇത് നിന്റെതാ?
എന്റെ ബർത്ത്ഡേക്കാണ് അച്ഛൻ കിട്ടിയതാ.
ആ, സാരില്ല.
മമ്മി,
ഷോപ്പിൽ വന്നിട്ട് പെന്നടിച്ച് മാറ്റിയതല്ലേടി ഇത്?
ഞാൻ ലാറ്റുണ്ടല്ലോ എന്റെ ഇതിന്റെ വെച്ചാ.
ഓ മതിയാ, എന്നാ ഏട്ടനടിച്ച് മാറ്റിയല്ലേ?
ആ
ഷോപ്പിലെ പെന്നെല്ലാം ഇങ്ങ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഏട്ടൻ പപ്പ കൊണ്ട്
അമ്മേ വേണം, നല്ല തേനീച്ചക്കൂട് പോലെ.
തേനീച്ചക്കൂട, തേനീച്ചക്കൂട എങ്ങനെയാണ് ഉണ്ടാവുക മമ്മേ?
എന്താ പണിയെടുക്കുന്നത്?
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം.
ടേബിൾ
എല്ലാവർക്കും ബൈ ബൈ.
അല്ല മമ്മി, ഞാനെന്നാ വേണ്ടേ?
വരുമ്പോ എന്നാ വേണ്ട, ഒരു പണിയുമില്ലേ?
ഷോപ്പിൽ പോകാൻ വേണ്ടിയൊരു മൂഡില്ല.
എന്നാ ഇവിടെ വന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തു. നമുക്ക് ഷെൽഫെല്ലാം വൃത്തിയാക്കിയിട്ട് വേണ്ടാത്ത ഡ്രസ്സൊക്കെ കളഞ്ഞിട്ട് എടുത്തു വെക്കാം.
വേണ്ട, ഞാൻ ഷോപ്പിൽ പോയിക്കോളൂ.
കുറേ പാൻറ്റെല്ലാം ഉണ്ട് ഇടാത്തത്, അതെല്ലാം എടുത്ത് വൃത്തിയാക്കി.
എടാ, അതെല്ലാം ഒന്ന് സെറ്റാക്കണ്ടല്ലേ?
ആ, ഷർട്ടുണ്ട്, ടീഷർട്ടുണ്ട്.
ഇപ്പൊ ടൈറ്റ് പാൻറ്റൊന്നും ഇടാൻ പറ്റുന്നില്ല, ആങ്സൈറ്റി.
ആ, ആടെ സാറില്ലാവില്ല, പക്കാ സ്ഥലമില്ല.
ലൂസ് പാൻറ് ശീലിച്ചിട്ട് അതല്ലേ?
അതെല്ലാം വൃത്തിയാക്കി. ഞാൻ എൻ്റെതും വൃത്തിയാക്കാൻ പോകും.
ഇതല്ലേ? എന്നാ പിന്നെ ഇന്ന് ക്ലീനിങ് പരിപാടി അല്ലേ?
ഉം.
ബാ, ഓക്കെ, ശരി.